സി.കെ.വിശ്വനാഥൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും 2024 ഡിസംബർ 24-ന് രാവിലെ 10 മണിക്ക് വൈക്കം ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും വൈക്കത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും എംഎൽഎയും ചെത്തുതൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാവും പ്രസിഡന്റുമായിരുന്ന സി.കെ.വിശ്വനാഥന്റെ സ്മരണാർത്ഥം യൂണിയൻ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ് ഇക്കൊല്ലം മഹാത്മാഗാന്ധിയുടെ പൗത്രനും പ്രസിദ്ധ പ്രഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ തുഷാർ ഗാന്ധിക്ക് നൽകുമെന്ന് വൈക്കം താലൂക്ക് ചെത്തു തൊഴിലാളി union president advocate VB. Binu, general secretary ടി.എൻ. രമേശൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയ പ്രധാനപ്പെട്ട കാര്യം, 2024-ലെ സി.കെ.വിശ്വനാഥൻ സ്മാരക അവാർഡ് വളരെ രാജ്യമറിയുന്ന ഒരു വലിയ വ്യക്തിക്ക് നൽകാൻ തീരുമാനിച്ചതിന്റെ സന്ദേശം നാട്ടിലെത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയാണ്. മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണ് തുഷാർ ഗാന്ധി. തുഷാർ ഗാന്ധി അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ വളരെ ശക്തമായ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ധാരാളമായ ഇടപെടലുകൾ നടത്തി ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന ഒരു വലിയ വ്യക്തി. ഗാന്ധി ഫൗണ്ടേഷന്റെ സ്ഥാപക പ്രസിഡന്റും മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ ലോകമാകെ കൊണ്ടു നടക്കുന്നതിന് വളരെ ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ എന്നുകൂടി പ്രത്യേകമായും അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു വ്യക്തിക്കാണ് ഇത്തവണ സഖാവ് സി.കെ.വിശ്വനാഥന്റെ പേരിലുള്ള അവാർഡ് നൽകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. വൈക്കത്ത് പാർട്ടി സ്ഥാപിച്ചവരിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് സഖാവ് സി.കെ.വിശ്വനാഥൻ. പാർട്ടി രൂപീകരിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വൈക്കത്ത് രൂപീകരിക്കുമ്പോൾ അതിന്റെ പ്രഥമ സെക്രട്ടറി സി.കെ.വിശ്വനാഥനായിരുന്നു. സി.കെ.വിശ്വനാഥനും പി.എസ്. ശ്രീനിവാസനും അവരോടൊപ്പം 12 കയർ ഫാക്ടറി തൊഴിലാളികളും 10 കയർ ഫാക്ടറി തൊഴിലാളികളും, അങ്ങനെ 12 പേർ ചേർന്നാണ് 1943-ൽ വൈക്കത്ത് പാർട്ടി രൂപീകരിക്കുന്നത്.
സി.കെ.വിശ്വനാഥൻ 1948-ൽ വൈക്കത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചപ്പോൾ പ്രഥമ സെക്രട്ടറിയായി. ഒട്ടേറെ ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിക്കുന്നതിൽ നേതൃത്വം നൽകി. ചെത്തുതൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാവും പ്രസിഡന്റുമായിരുന്നു. ഐതിഹാസികമായ ഒട്ടേറെ തൊഴിലാളി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. വൈക്കത്തെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് എംഎൽഎ ആയിരുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായും ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു. ഉജ്ജ്വല വിപ്ലവകാരി സി.കെ.വിശ്വനാഥന്റെ പേരിലുള്ള അവാർഡ് നേടുന്ന തുഷാർ ഗാന്ധി ഇന്ത്യയിൽ ഇന്ന് വളരെ ശ്രദ്ധേയനായ പ്രഭാഷകനും തികഞ്ഞ മതേതരവാദിയുമാണ്.
ഗുജറാത്തിലെ വഡോദരയിൽ 1998 മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ തുഷാർ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ബോംബെയിൽ ടെക്സ്റ്റൈൽസ് തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഗാന്ധിജിയുടെ പൗത്രൻ ഡോക്ടർ കാന്തിലാൽ ഗാന്ധി തുടങ്ങിവെച്ച ലോകസേവാ ട്രസ്റ്റിന്റെ 1996 മുതലുള്ള പ്രസിഡന്റാണ്. മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയ സന്ദർഭത്തിൽ സന്ധി സംഭാഷണത്തിനായി ഇണ്ടന്തുരുത്തി മനയിലെത്തി. ഗാന്ധിജിയെ മനയിൽ പ്രവേശിപ്പിക്കാതെ പുറത്തിരുത്തിയ ആ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ചെറുമകന് ഹൃദ്യമായ സ്വീകരണം നൽകുന്നത് എന്ന പ്രത്യേകത അവാർഡ് ദാന ചടങ്ങിനുണ്ട്. ചെത്തുതൊഴിലാളി വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പ് വിതരണം ഇതോടനുബന്ധിച്ച് നടത്തും. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ബി. ബിനു അധ്യക്ഷത വഹിക്കും. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വിപ്ലവ ഗായിക പി.കെ. മേദിനി അവാർഡ് സമ്മാനിക്കും. അവാർഡ് സ്വീകരിച്ചുകൊണ്ട് തുഷാർ ഗാന്ധി പ്രഭാഷണം നടത്തും. K P. Rajendran, Mullakkara Ratnakaran, സി.കെ. ആശ എംഎൽഎ, അഡ്വക്കേറ്റ് വി.കെ. സന്തോഷ് കുമാർ, ആർ സുശീലൻ, ജോൺ V Joseph, T N. Rameshan, M D. Baburaj, P G. ത്രിഗുണസൈൻ, ബാബു മണലൊടി, K D. Viswanathan, James Thomas, P S. Pushkaran, Nandu Joseph, B Rajendran, K A. Raveendran എന്നിവർ സംസാരിക്കും. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്ത് ഏതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തതുകൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ modern laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.